നമസ്കാരം സുഹൃത്തുക്കളെ, പൂക്കളെയും പ്രകൃതിയെയും ഭൂമിയെയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആസ് ഓഫ് സച്ച് ഇതും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന നമ്മുടെ തെങ്ങുകൾക്ക് ഏറ്റവും വലിയ ശാപമായിരിക്കുന്ന ഈ കൊമ്പൻ ചെല്ലിയുടെയും ചെമ്പൻ ചെല്ലിയുടെയും ആക്രമണത്തെക്കുറിച്ചാണ്. ഈ കാണുന്നത് എൻ്റെ ഒരു തെങ്ങാണ്, TND തെങ്ങ്. 5 വർഷമായി വച്ചിട്ട് നിറയെ കായ്ഫലം ഉണ്ടായിരുന്ന തെങ്ങാണ്. ഇത് ഇന്നലത്തെ ഒരു കാറ്റിൽ മറിഞ്ഞു വീണത്. കാറ്റല്ല മറിച്ചത്, പകരം ചെമ്പൻ ചെല്ലി. നിങ്ങൾക്കെല്ലാം അറിയാം, കൊമ്പൻ ചെല്ലി എന്ന് പറഞ്ഞ കറുത്ത ചെല്ലി വന്ന് കടിച്ച് ഉണ്ടാകുന്ന മുകളിലുണ്ടാകുന്ന ദ്വാരങ്ങൾ കൂടി ഒരു ഏതാണ്ടൊരു ചുവപ്പ് കളറിലുള്ള ഒരു തരം വണ്ട്, അതിന് ചെമ്പൻ ചെല്ലി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളെല്ലാം എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഒരു ആക്രമണം ഉണ്ടാകും. ഇത് പതുക്കെ ഇതിൻ്റെ മണ്ടയിലേക്ക് കയറി അവിടെ വാസമുറപ്പിച്ച് വീട് കെട്ടി കൂട് കൂട്ടി മക്കളെ പ്രസവിച്ച് ഇതാണ് വിദ്വാൻ. അപ്പം മുട്ടയിട്ട് പെരുകി പുഴുവായി ഇതിൻ്റെ മണ്ട മുഴുവൻ തിന്ന് ഈ തെങ്ങ് ഒരു ദിവസം മറിഞ്ഞു വീഴും. നമ്മൾ അറിയത്ത് പോലുമില്ല ഇതെന്താണ് സംഭവിച്ചത്, നമുക്കറിയാൻ കഴിയത്തില്ല. കാരണം ഇതിൻ്റെ ആക്രമണം അത്ര മെറ്റിക്കുലസ്ലിയാണ് ഇത് ഓപ്പറേഷൻ നടത്തുന്നത്. നമുക്കൊരു ധാരണ പോലും തരത്തില്ല എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ചും നമ്മുടെ നാടൻ തെങ്ങുകളിൽ ഇതിൻ്റെ ആക്രമണം വളരെ കുറവാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇപ്പോൾ കാണുന്ന ന്യൂ ജനറേഷൻ തെങ്ങുകളിലെല്ലാം ഇതിൻ്റെ ആക്രമണം വളരെ കൂടുതലാണ്. കാരണം പറയുന്നത് ഇതിൻ്റെ മണ്ട വളരെ മധുരമുള്ളതാണെന്നും ഇതിൻ്റെ കാമ്പുകൾ തൊണ്ടെല്ലാം കടിച്ചു മുറിക്കാൻ എളുപ്പമുണ്ടെന്നാണ് പറയുന്നത്. അതിനാലാണ് ഇത് സംഭവിക്കുന്നതാണ് പറയുന്നത്. ഇത് എൻ്റെ രണ്ടാമത്തെ തെങ്ങാണ്. ഇത് വീണിട്ടില്ല ദൈവത്തിൻ്റെ കൃപയാൽ. പക്ഷേ ഇതിനും ആക്രമണം നടന്നു കഴിഞ്ഞു. അത് ഇന്നലെ ഈ തെങ്ങിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ബാക്കി എല്ലാ തെങ്ങുകളും ചെക്ക് ചെയ്തപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് കാണാം, ഇതിൻ്റെ താഴത്തെ മടലെല്ലാം വെട്ടി ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ ഓരോ മടലിൻ്റെ അകത്ത് ഇതിൻ്റെ ദ്വാരങ്ങൾ വന്ന് അവസാനിക്കുന്നുണ്ട്. ഇതിൻ്റെ ഗുഹ പോലെ ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏറ് കിട്ടാൻ വേണ്ടിയാണോ എന്തിനാണെന്ന് അറിയത്തില്ല, അത് രക്ഷപ്പെടാനാണോ അറിയത്തില്ല. അതാ ഈ കാണുന്ന തരത്തിലുള്ള ദ്വാരങ്ങൾ. അത് കണ്ടുപിടിക്കണമെങ്കിൽ താഴത്തെ മടൽ വെട്ടിയേ പറ്റൂ. സാധാരണ ആരും താഴത്തെ മടൽ വെട്ടാറില്ല, അത് കൊഴിഞ്ഞു വീഴുന്നവരെ. അങ്ങനെ ഞാനൊരു പെപ്റ്റിസൈഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പെപ്റ്റിസൈഡ് ഉപയോഗിക്കുകയാണ്. ഇതിനെല്ലാം വെട്ടി വൃത്തിയാക്കി പെപ്റ്റിസൈഡ് ഉപയോഗിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പെപ്റ്റിസൈഡ് ഏതാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാരണം ഇതിൻ്റെ റിസൾട്ട് എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഒരു സമയത്ത് ഇതിൻ്റെ റിസൾട്ട് ഓക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇതാ ഇത് കണ്ടോ, ഈ തെങ്ങിൽ നിന്ന് കിട്ടുന്നതാണ്. അവൻ്റെ കൊമ്പ് കണ്ടോ, ഇത് വെച്ചാണ് അവൻ തുറന്നെടുക്കുന്നത്. പിന്നെ ഇത് കണ്ടുപിടിക്കാനൊരു പ്രത്യേക ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാം. അതായത് ഈ തരത്തിൽ ഈ കൂമ്പ് വന്നതിന് ശേഷം ഈ മച്ചിങ്ങകൾ വരാതിരുന്നാൽ, കൂമ്പ് അടഞ്ഞു പോയാൽ ശ്രദ്ധിക്കുക. അതുപോലെ ഇതാ ഈ ഓല മടൽ അകമടലാണ്. ഇങ്ങനെ ഇത് തെങ്ങിനോട് പറ്റിയിരിക്കുന്ന ഭാഗം. ഇത് മറിച്ചിടുമ്പോൾ ഈ തരത്തിൽ നടുക്കൊരു കറുപ്പ് കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഈ ഭാഗത്ത് ഒരു പക്ഷേ ഈ ചെമ്പൻ ചെല്ലി വന്ന് ആക്രമിച്ച് ദ്വാരമുണ്ടാക്കി വന്നപ്പോൾ സംഭവിച്ചതാകാം. അപ്പോൾ ഈ ദ്വാരങ്ങളിലെല്ലാം ഈ മരുന്ന് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നോക്കിക്കാണാം ഇതിൻ്റെ റിസൾട്ട് എത്രമാത്രം വരുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തെങ്ങുകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മഴക്കാലമാണ്, വളരെ ശ്രദ്ധിക്കുക. വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രമേ അതറിയാൻ പറ്റൂ. വലിയ തെങ്ങുകളാണെങ്കിൽ അറിയാനേ പറ്റത്തില്ല, ചെറിയ തെങ്ങുകളാണെങ്കിൽ അറിയാം. പ്രത്യേകിച്ചും ഇന്ന് കിട്ടുന്ന ഈ തരത്തിലുള്ള ഹൈബ്രിഡായിട്ടുള്ള തെങ്ങുകൾ, ഇതിലാണ് ഇതിൻ്റെ ആക്രമണം കൂടുതലായി കാണുന്നത്. വളരെ ശ്രദ്ധിക്കണം. പച്ച ചാണകം ഇതിൽ നിന്നാണ് ഈ പുഴുക്കൾ ഉണ്ടാകുന്നത്. അതായത് ഈ ചെല്ലിയുടെ ആക്രമണം ഉണ്ടാകുന്ന പുഴുക്കൾ.